സ്വന്തം ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കുന്നതിൽ malayalam സിനിമാ ടെലിവിഷൻ താരങ്ങൾ ഇപ്പോൾ ഒട്ടും പിന്നിലല്ല. അതിൽ ഏറ്റവും മനോഹരമായ നിമിഷമാണ് ഗർഭകാലവും അമ്മയാകാൻ പോകുന്നതിന്റെ സന്തോഷവും പങ്കുവയ്ക്കുന്നത്. socialmedia യുടെ ഈ കാലത്ത് സെലിബ്രിറ്റികൾ തങ്ങളുടെ ഗർഭകാല യാത്രയെ മനോഹരമായും വ്യത്യസ്തമായും അവതരിപ്പിക്കുന്നത് ഒരു പുതിയ ട്രെൻഡായി മാറുകയാണ് ഇപ്പോൾ. നടൻ കൃഷ്ണകുമാറിന്റെ മകളും വ്ലോഗറുമായ ദിയ കൃഷ്ണ മകന്റെ ജനനാനുഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്ലോഗ് പങ്കുവച്ചത് വളരെ വൈകാരികമായ അനുഭവമായി മാറിയിരുന്നു. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിൻ നൽകിയ പിന്തുണയും കുടുംബാംഗങ്ങളുടെ സ്നേഹവും ഈ വ്ലോഗിൽ ഹൃദയസ്പർശിയായി കാണിച്ചു. പേർളി മാണി, അശ്വതി ശ്രീകാന്ത് പോലുള്ള സെലിബ്രിറ്റികൾ ദിയയുടെ ധൈര്യത്തെ അഭിനന്ദിച്ചിരുന്നു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ socialmedia യിൽ ഇത് സംബന്ധിച്ച ഒരു വീഡിയോ തരംഗമാവുകയാണ്. പ്രസവ സമയത്തും ആർത്തവ സമയത്തും സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ കണ്ടതിന് പിന്നാലെ വീഡിയോയുമായി എത്തിയ ഒരു ഡോക്ടറാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തനിക്കുണ്ടായ തിരിച്ചറിവുകളെ കുറിച്ചാണ് യുവാവ് പറയുന്നത്. അനേകങ്ങളാണ് socialmedia യിൽ യുവാവ് ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോ കണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് കടന്നു പോകേണ്ടി വരുന്ന ശാരീരികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് doctor തന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഒബ്സ്റ്റട്രിക്സ് ഗൈനക്കോളജി വിഭാഗത്തിലെ ഇന്റേൺഷിപ്പിനിടെയുണ്ടായ അനുഭവങ്ങൾക്ക് പിന്നാലെയാണ് ഡോക്ടറുടെ തുറന്നു പറച്ചിൽ. തന്റെ ഇന്റേൺഷിപ്പിന് ശേഷമാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. സമൂഹത്തിൽ സമത്വം പോലും പാടില്ല. ആളുകൾ എപ്പോഴും പറയുന്നത് പെൺകുട്ടികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുമെന്നാണ്. അവർക്കത് ലഭിക്കണം. ഒരു പ്രസവം നടക്കുന്നത് ഞാൻ കണ്ടു. പ്രസവ മുറിയിൽ വെച്ച് എന്റെ ആത്മാവ് എന്നിൽ നിന്ന് പോകുന്നത് പോലെ എനിക്ക് തോന്നി. അവർ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. പെൺകുട്ടികൾക്ക് ഒരിക്കലും പൂർണ്ണ ആരോഗ്യത്തിലായിരിക്കാൻ കഴിയില്ല. അവരുടെ ശരീരത്തിന് അങ്ങനെയാവാൻ കഴിയില്ല. ചിലപ്പോൾ അവർ ആർത്തവത്തെയാവും നേരിടുന്നത്, ചിലപ്പോൾ അവർ പ്രസവത്തിലൂടെയാവും കടന്നു പോകുന്നത്. ആർത്തവം, ഗർഭധാരണം, പ്രസവം എന്നിങ്ങനെ സ്ത്രീകളുടെ ശരീരം നിരന്തരമായ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നു. അതിനാൽ എപ്പോഴും പൂർണ്ണമായും ആരോഗ്യവതിയായിരിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നാണ് യുവാവ് പറയുന്നത്. ബന്ധങ്ങളിൽ പോലും അറിയാതെ സംഭവിക്കുന്ന ഗർഭധാരണത്തിനെ കുറിച്ച് സ്ത്രീകളാണ് എപ്പോഴും ആകുലരാകുന്നത്. പുരുഷന്മാർക്ക് ഇത്തരം ആകുലതകളുടെ ആവശ്യമൊന്നും ഇല്ലെന്നാണ് യുവാവ് പറയുന്നത്. അതിനാൽ പുരുഷന്മാരായിരിക്കുന്നത് ഭാഗ്യമെന്ന് കരുതുക എന്നും യുവാവ് വ്യക്തമാക്കുന്നുണ്ട്. വളരെ വേഗത്തിലാണ് യുവാവ് ഷെയർ ചെയ്ത ഈ വീഡിയോ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തി. അവസാനം ഒരു പുരുഷൻ തന്നെ ഇത് പറഞ്ഞല്ലോ എന്നായിരുന്നു ചിലർ കമന്റ് നൽകിയത്.